എൻ്റെ പേര് അഞ്ജു. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്നാണ് വരുന്നത്. 2018-ലാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇവിടെ വരുന്നത്. 2018-ൽ എൻ്റെ ഹസ്ബൻഡാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞങ്ങളുടെ ഒരു നിയോഗമായിരുന്നു മൂന്നാമതൊരു കുഞ്ഞ്. ആ മാസം തന്നെ ഞാൻ കൺസീവ് ചെയ്തു. കൺസീവ് ചെയ്ത് 3 മാസം ആകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ബ്ലീഡിങ് വന്നു. ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിനെ കാണുന്നില്ല, ഹാർട്ട് ബീറ്റ് കിട്ടുന്നില്ല, കുഞ്ഞ് പോയെന്നാണ് തോന്നുന്നത്. വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും നല്ല ബ്ലീഡിങ് വന്ന് കുഞ്ഞ് പോകാനാണ് ചാൻസ്. ബ്ലീഡിങ് ഒന്നും വന്നില്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും വന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. മാതാവ് തന്ന കുഞ്ഞിന് ഒരാപത്തും വരില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചു. ഉടമ്പടി തൈലം എല്ലാ ദിവസവും വയറിൽ പുരട്ടി കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്തു. കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, കുഞ്ഞ് പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നു. 2019 ഫെബ്രുവരി 1-ാം തീയതി ഞങ്ങൾക്ക് ഒരു മകനെ കൂടി മാതാവ് നൽകി. കുറച്ച് ഈ മകന് തന്നെ 2 വയസ്സ് ആയപ്പോഴത്തേക്കും ശരീരം ആ സകലം ഇങ്ങനെ തടിച്ച് ഇങ്ങനെ ചതഞ്ഞതുപോലുള്ള പാടുകൾ വരാൻ തുടങ്ങി. അപ്പോൾ തന്നെ ഞാൻ അതിന് എൻ്റെ ഹസ്ബൻഡാണ് ഉടമ്പടി എടുത്തത്. പിന്നീട് ഹസ്ബൻഡ് ഖത്തറിൽ പോയി. പിന്നെ ഞാനാണ് ഉടമ്പടി ഫോളോ ചെയ്തിരുന്നത്. കുഞ്ഞിന് 2 വയസ്സായപ്പോൾ ശരീരം ആസകലം ഇങ്ങനെ ചതഞ്ഞതുപോലുള്ള പാടുകൾ വന്നു. അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇസ്നോഫിലിൻ്റെ കൗണ്ട് വളരെ കൂടുതലായിരുന്നു. പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് നോർമൽ ആയിരുന്നെങ്കിലും 2 ലക്ഷത്തിൽ താഴെയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് 2 ലക്ഷത്തിൽ മുകളിൽ എങ്ങനെയാണേലും കൗണ്ട് വരേണ്ടതാണ്, അവന് പനി അങ്ങനെ എന്തെങ്കിലും വന്നിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പനിയൊന്നും വന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ തന്നു. വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഇസ്നോഫിലിൻ്റെ കൗണ്ട് കൂടുതലായിരുന്നു. ഡോക്ടർ പറഞ്ഞു, ഇനിയും ഇതുപോലുള്ള പാടുകൾ ശരീരത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ബോൺ മാരോ ടെസ്റ്റ് നടത്തണം. അത് മാത്രമല്ല കുറച്ച് ബ്ലഡ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ടെസ്റ്റ് നടത്താൻ വേണ്ടി എറണാകുളത്ത് തന്നെയുള്ളൊരു വേറൊരു ഹോസ്പിറ്റലിലേക്ക് ഡോക്ടർ ഞങ്ങളെ വിട്ടു. ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, മാതാവ് തന്ന കുഞ്ഞാണ്, അവനൊന്നും വരത്തല്ലേ എന്ന് മാതാവിനോട് ഇവിടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയത്. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് വരാൻ 2 ദിവസം എടുക്കും. അപ്പോഴത്തേക്കും തന്നെ ഇവൻ്റെ ശരീരത്തിലെ പാടുകളെല്ലാം കുറഞ്ഞു തുടങ്ങിയിരുന്നു. 2 ദിവസം കഴിഞ്ഞ് റിപ്പോർട്ട് വന്നു. റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ വേറെ ബ്ലഡ് കൗണ്ടിനൊന്നും കുഴപ്പമില്ല, പക്ഷേ ഇസ്നോഫിലിൻ്റെ കൗണ്ട് കൂടുതൽ തന്നെയായിരുന്നു. ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, എന്തോ അലർജി അവൻ്റെ ശരീരത്തിൽ വന്നതാണ്, ചിലപ്പോൾ എന്തെങ്കിലും ഭക്ഷണത്തിലൂടെ ആവാം, അല്ലെങ്കിൽ ക്ലൈമറ്റിൻ്റെ ഭാഗമായിട്ട് വന്നതാവാം. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു മാസത്തേക്ക് ഡോക്ടർ അലർജിയുടെ ഒരു സിറപ്പ് തന്നു. അത് കൊടുത്ത ശേഷം വീണ്ടും ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഒരു മാസം ഞങ്ങൾ ആ മെഡിസിൻ കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇസ്നോഫിലിൻ്റെ കൗണ്ട് നന്നായി കുറഞ്ഞിരുന്നു. ഇപ്പോൾ ഇസ്നോഫിലിൻ്റെ കൗണ്ട് നോർമലാണ്. ഞാൻ ഉടമ്പടിയെല്ലാം പാലിക്കുമെങ്കിലും ഞാൻ പത്രം കൊടുത്തിരുന്നില്ല. എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇങ്ങനെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആർക്കെങ്കിലുമൊക്കെ പത്രം കൊടുക്കുമെന്നല്ലാതെ എനിക്ക് പരിചയമില്ലാത്തവരുടെ കയ്യിൽ പത്രം കൊടുക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പത്രം കൊടുത്തിരുന്നില്ല. ഞാൻ പക്ഷെ സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. സാക്ഷ്യങ്ങളിങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഉടമ്പടി പത്രമാണ് ഏറ്റവും വലിയ പ്രേക്ഷിത പ്രവർത്തനമെന്ന്. ഞാൻ വീണ്ടും വന്ന് 2022 ഞാനിവിടെ വന്ന് ഡിസംബറിൽ ഞാൻ വന്ന് പുതുതായി വീണ്ടും ഉടമ്പടി എടുത്തു. പിന്നീട് ഞാൻ എല്ലാം ഉടമ്പടി കറക്റ്റായിട്ട് പാലിച്ച് എനിക്ക് പത്രമൊന്നും കൊടുക്കാനുള്ള മടി, ബുദ്ധിമുട്ട് അതൊക്കെ എനിക്ക് മാറി. 3 മാസം ഉടമ്പടി എടുത്ത് 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡ് വിദേശത്തായിരുന്നതിനാൽ മമ്മി എൻ്റെ കൂടെയുണ്ട്. ആ സമയത്ത് മമ്മി ഹോളി ലാൻഡിൽ പോയേക്കുമായിരുന്നു. എനിക്ക് മാർച്ച് 22-ാം തീയതി എനിക്കിങ്ങനെ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് ഇങ്ങനെ കാല് വീക്കാകുന്ന പോലെ തോന്നി. അപ്പോൾ തന്നെ ഞാൻ ബെഡിൽ കയറിയിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ മൂത്ത മകനെ വിളിച്ച് എണീപ്പിച്ചിട്ട് അവനോട് എൻ്റെ ബാങ്കിൽ നിന്ന് മാതാവിൻ്റെ കാശുരൂപം എടുത്തു തരാൻ പറഞ്ഞു. അവൻ എനിക്ക് മാതാവിൻ്റെ മെഡൽ എടുത്തു തന്നു. മാതാവിനെ കൈ കിട്ടിയപ്പോൾ എനിക്കൊരു ധൈര്യമായി. ഞാൻ പതിയെ കാല് തറയിൽ കുത്തി നോക്കി, കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ പതിയെ നടക്കാൻ തുടങ്ങി. നടന്നു നോക്കിയിട്ടും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മനസ്സിലിങ്ങനെ എന്തോ കുഴപ്പമുണ്ടെന്നിങ്ങനെ മാതാവ് ശക്തമായിട്ടിങ്ങനെ തോന്നിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ പുകച്ചിൽ പോലെ, ബേണിങ് സെൻസേഷൻ പോലെ ഇങ്ങനെ വന്നു തുടങ്ങി. ഞാനപ്പോൾ തന്നെ മൊബൈലെടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്തു. ഗൂഗിളിൽ സെർച്ച് ഈ ലക്ഷണങ്ങളൊക്കെ വെച്ച് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും സ്ട്രോക്കിൻ്റെ ഒരു ലക്ഷണം, സ്ട്രോക്കിൻ്റെ ഒരു വന്നാൽ ഇങ്ങനെ വരുമെന്ന് കണ്ടു. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളും ബ്രദറും ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ അടുത്തായിട്ടാണ് താമസിക്കുന്നത്. ഞാൻ പെങ്ങളെ വിളിച്ചു. സമയം 2 മണിയായിരുന്നു വെളുപ്പിനെ. അതുകൊണ്ട് ഞാൻ 3 റിങ് അടിച്ചപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്തു. പക്ഷേ ആളെന്നെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് എന്താ കുഴപ്പം അഞ്ജു ചേച്ചി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി. അപ്പോൾ തന്നെ ആൾ ഞാൻ എന്നാൽ വീട്ടിലേക്ക് വരാം എന്ന് പറഞ്ഞു. അവരുടെ വീടിൻ്റെ നേരെ മുമ്പിലായിട്ട് ഒരു ഹോസ്പിറ്റലുണ്ട്. പുള്ളിക്കാരത്തി അവിടെ കാഷ്വാലിറ്റിയിൽ ഡോക്ടറെ പോയി കണ്ടു.
മൊബൈല് സ്പീക്കറിലിട്ടിട്ടുണ്ടായിരുന്നു. ഡോക്ടറും ഇത് തന്നെയാണ് പറഞ്ഞത്, സ്ട്രോക്കിൻ്റെ ഒരു ലക്ഷണം പോലെയാണ് തോന്നുന്നത്, എത്രയും പെട്ടെന്ന് ന്യൂറോളജിയുള്ള ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നതാണ് നല്ലത്. ഡോക്ടർ എന്നിട്ട് 2 ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി തന്നെ അന്ന് ഞാനും ഹസ്ബൻഡിൻ്റെ ബ്രദറും സിസ്റ്ററും ഞങ്ങൾ 3 പേരും കൂടെ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ എക്സാമിൻ ചെയ്തു. ഡോക്ടർ പറഞ്ഞു, ഇത് സ്ട്രോക്കിൻ്റെ ലക്ഷണമൊന്നുമല്ല, സ്ട്രോക്കൊന്നും വന്നിട്ടില്ല, ഇതെന്തോ ടെൻഷനും കൊണ്ട് വന്നിരിക്കുന്നതാണ്, BP ചെറുതായിട്ടൊന്ന് ലോ ആയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കെന്നാലും മനസ്സിലിങ്ങനെ എന്തോ കുഴപ്പം എന്തോ ഉണ്ടെന്നിങ്ങനെ മാതാവ് എനിക്ക് ശക്തമായിട്ടിങ്ങനെ എനിക്ക് തോന്നിക്കൊണ്ടിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, ന്യൂറോളജിസ്റ്റിൻ്റെ ഒപ്പീനിയൻ എടുക്കണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അങ്ങനെയാണെങ്കിൽ നമുക്ക് MRI ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ MRI ചെയ്തു. MRI ചെയ്തു. ഒരു 5:30 ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ ഒരു ജൂനിയർ ആയിട്ടുള്ളൊരു ന്യൂറോളജിസ്റ്റ് വന്നു. ഡോക്ടർ വന്ന് കണ്ട ശേഷം ഡോക്ടർ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ടെൻഷനും കൊണ്ട് വന്നതാണ്, ഒരു മാസത്തേക്കുള്ള ഒരു മെഡിസിൻസ്, 2 മെഡിസിൻസ് തന്നു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞിട്ട് ഡോക്ടറെ വന്ന് വീണ്ടും കണ്ടാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ എന്നിട്ട് അന്ന് വീട്ടിലേക്ക് തിരിച്ചു വന്നു. വീട്ടിൽ വന്ന് ഞാൻ റിപ്പോർട്ട് ഞാൻ എൻ്റെ ചേച്ചിയെയും അനിയനെയും വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അനിയൻ എന്നോട് പറഞ്ഞു, നീ റിപ്പോർട്ട് എനിക്ക് അയച്ചു തരാൻ പറഞ്ഞു. ഞാനങ്ങനെ റിപ്പോർട്ട് അവൻ അയച്ചു കൊടുത്തു. അവൻ്റെ സിസ്റ്റർ ഇൻ ലോ എറണാകുളത്ത് തന്നെ ഒരു ഹോസ്പിറ്റലിൽ OT-യിലെ നേഴ്സാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ആ റിപ്പോർട്ട് അവിടെ വന്ന് ന്യൂറോ സർജനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ന്യൂറോ സർജൻ കണ്ടപ്പോൾ ന്യൂറോ സർജൻ പറഞ്ഞു, ഇതിനകത്തൊരു സിസ്റ്റിനെ പറ്റി പറയുന്നുണ്ട്, ആ സിസ്റ്റ് എടുത്തു കളയേണ്ട സിസ്റ്റാണ്, എത്രയും പെട്ടെന്ന് എടുത്തു കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ന്യൂറോ സർജനെ വന്ന് കണ്ടു. ന്യൂറോ സർജൻ പറഞ്ഞു, ഈ സിസ്റ്റ് ഒരു കുഴപ്പമുള്ള സിസ്റ്റല്ല, പക്ഷെ അത് ഇരിക്കുന്ന സ്ഥലം പ്രശ്നമാണ്. സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡിന് ആ സിസ്റ്റ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാരണം ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കാണ്, അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് എടുത്തു കളയണമെന്ന് പറഞ്ഞു. ഞങ്ങളൊരു സെക്കൻഡ് ഒപ്പീനിയനിന് വേണ്ടി വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോകുന്ന അന്ന് ഇവിടെ വന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവേ, ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഞാൻ മാതാവിനോട്, മാതാവേ, ഒന്നെങ്കിൽ എനിക്ക് ഈ സിസ്റ്റം എടുത്തു മാറ്റി തരണം, അല്ലെങ്കിൽ ഇത് ഇതിൽ കൂടെ ഞാൻ കടന്നു പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്കതിനുള്ള ധൈര്യം തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് 3 മക്കളാണ്. എനിക്ക് അവരുടെ മുഖം ഓർക്കുമ്പോഴത്തേക്കും എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ആ ഡോക്ടറും ഇത് തന്നെയാണ് പറഞ്ഞത്, സർജറി ചെയ്യണം, അത് തലയിലിരിക്കുന്ന അത്രയും റിസ്ക് ഇല്ല, അത് എടുത്ത് കളയാനെന്നാണ് ഡോക്ടർ പറഞ്ഞത്. 2028-ാം തീയതി ഹസ്ബൻഡ് നാട്ടിൽ വന്നു. 29-ാം തീയതി ഞങ്ങൾ ഡോക്ടറെ കണ്ടു. സോറി, 28-ാം തീയതി ഞങ്ങൾ ഡോക്ടറെ, 28-ാം തീയതി ഹസ്ബൻഡ് നാട്ടിൽ വന്നു. 29-ാം തീയതി ഞാൻ ഡോക്ടറെ കണ്ടു. ഡോക്ടറും ഇങ്ങനെ സർജറി ചെയ്യേണ്ട കാര്യം പറഞ്ഞു. അങ്ങനെ ഏപ്രിൽ 3-ാം തീയതി സർജറി ഫിക്സ് ചെയ്തു. ഏപ്രിൽ 2-ാം തീയതി ഓശാന ഞായറാഴ്ച അഡ്മിറ്റ് ആവണം എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് അഡ്മിറ്റായി. അന്ന് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഡോക്ടർ, ഒരു ജൂനിയർ ഡോക്ടർ വന്ന് ഓപ്പറേഷനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്തു. എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ ഈ ഓപ്പറേഷൻ മൂലം ഉണ്ടാകാവുന്ന കോംപ്ലിക്കേഷൻസിനെയൊക്കെ പറ്റി ഡോക്ടർ പറഞ്ഞു. ചിലപ്പോൾ ഓർമ്മശക്തി പോയേക്കാം, ചിലപ്പോൾ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ട് വന്നേക്കാം, ചിലപ്പോൾ ഒരു സൈഡ് തളർന്നു പോയേക്കാം എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പോഴത്തേക്കും എനിക്ക് പിന്നെയും ടെൻഷനായി. ഞാനപ്പോൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അമ്മയുടെ മടിയിൽ കിടത്തി ഈശോ വേണം എനിക്ക് ഈ ഓപ്പറേഷൻ ചെയ്യാൻ. അതുപോലെ തന്നെ ഒരു ഡോക്ടറാണ് എൻ്റെ സർജറി ചെയ്തതും. അങ്ങനെ അവസാനം ഞായറാഴ്ച ഞാൻ അഡ്മിറ്റായി. പെസഹ വ്യാഴാഴ്ച ഏപ്രിൽ 7-ാം തീയതി ഞാൻ ഡിസ്ചാർജായി. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. കുഴപ്പമൊന്നുമില്ല. 3 മാസമാണ് ഡോക്ടർ ഒരു ഹീലിംഗ് പീരീഡ് പറഞ്ഞിരുന്നത്. ഇവിടെ 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാനിവിടെ വന്ന് മാതാവിനോട് നന്ദി പറഞ്ഞിരുന്നു. മാതാവ് ഈശോ, മാതാവിലൂടെ ഈശോ ഒരുപാട് അനുഗ്രഹങ്ങൾ 2018 മുതൽ ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. അഞ്ജു ജോസ് എറണാകുളത്ത് വന്ന സാക്ഷ്യം പറഞ്ഞത്, അതായത് ഈ നിൽക്കുന്ന ചെറിയ കുഞ്ഞിന് ലഭിച്ച വലിയൊരു സാക്ഷ്യമാണ്. ഒന്നാമതായിട്ട് ബ്ലീഡിങ് വന്ന് സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിനെ അവിടെ കാണുന്നില്ല എന്നും അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ ഒരവസ്ഥ പറഞ്ഞപ്പോൾ കൃപാസനത്തിൽ ഓൾറെഡി ഹസ്ബൻഡ് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ആളാണ്. തീർച്ചയായിട്ടും അതിൻ്റെ സംരക്ഷണം കിട്ടി. നമ്മുടെ മുമ്പിൽ നിന്ന് ആരോഗ്യവാനായിട്ട് നിൽക്കുന്ന ഈ കുഞ്ഞാണ് സ്കാനിങ്ങിൽ കാണുന്നില്ല, ബ്ലീഡിംഗ് ആയി നഷ്ടപ്പെട്ടു പോകും എന്ന് പറഞ്ഞ ആ കുഞ്ഞിന് തന്നെ 2 വയസ്സുള്ളപ്പോൾ ദേഹമാസകലം ഇങ്ങനെ ചതഞ്ഞ പോലെ പാടുകൾ വന്നപ്പോൾ ഈ സ്നോഫിൽ കൗണ്ട് അബ്നോർമലായിരുന്നു. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അത് ഗുരുതരമായിട്ടുള്ള അസുഖങ്ങളുടെ ഒരു സസ്പീഷൻ ഡോക്ടർ പറഞ്ഞപ്പോൾ ഇനിയും ബോൺ മാരോ ടെസ്റ്റ് ചെയ്യണമെന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴും കൃപാസനത്തിലെ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് കണ്ണുനീരോടുകൂടി വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മകന് പറയത്തക്ക യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഇങ്ങനെ പൊങ്ങിയ പാടുകളെല്ലാം അപ്രത്യക്ഷമായി എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ സഹോദരിയുടെ ഒരു രോഗസൗഖ്യം പറഞ്ഞു. അതും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമായിരുന്നു. പക്ഷേ ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥതയിൽ ആ സർജറി വിജയകരമായിട്ട് പൂർത്തിയാക്കുവാനും ഇന്ന് നമ്മുടെ മുമ്പിൽ ഒരു വർഷം മുമ്പ് നടന്ന സർജറിയാണ്, ആരോഗ്യവതിയായിട്ടാണ് നമ്മുടെ മുമ്പിൽ വന്ന് ഈ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.